റഷ്യയിൽ നിന്ന് അസംസ്കൃത എണ്ണ വാങ്ങുന്നത് നിർത്താൻ ഡൊണാൾഡ് ട്രംപ് ഭരണകൂടം വീണ്ടും ഇന്ത്യയോട് ആവശ്യപ്പെട്ടു. ഇന്ത്യ യുഎസിന്റെ തന്ത്രപരമായ പങ്കാളിയെ പോലെ പ്രവർത്തിക്കേണ്ടതുണ്ടെന്നും കൂട്ടിച്ചേർത്തു. റഷ്യയുമായും ചൈനയുമായും ബന്ധം കൂടുതൽ ശക്തിപ്പെടുത്താൻ ഇന്ത്യ ആഗ്രഹിക്കുന്നുവെന്ന് വൈറ്റ് ഹൌസ് വ്യാപാര ഉപദേഷ്ടാവ് പീറ്റർ നവാരോ വ്യക്തമാക്കി. ഇന്ത്യ ഇപ്പോൾ റഷ്യയുമായും ചൈനയുമായും അടുപ്പത്തിലാണ്. ഇന്ത്യയെ യുഎസിന്റെ തന്ത്രപരമായ പങ്കാളിയായി കണക്കാക്കണമെങ്കിൽ അത് അങ്ങനെ തന്നെ പ്രവർത്തിക്കാൻ തുടങ്ങണമെന്നും നവാരോ തന്റെ കോളത്തിൽ പറഞ്ഞതായി റോയിട്ടേഴ്സ് റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ഇന്ത്യ റഷ്യയിൽ നിന്ന് അസംസ്കൃത എണ്ണ തുടർച്ചയായി വാങ്ങുന്നത് റഷ്യ ഉക്രൈൻ യുദ്ധത്തിന് ധനസഹായം നൽകുന്നുവെന്ന് നവാരോ അഭിപ്രായപ്പെട്ടു. ഓഗസ്റ്റ് 25 മുതൽ 29 വരെ ന്യൂഡൽഹിയിലേക്ക് യുഎസ് വ്യാപാര ചർച്ച കരാർ നടത്താനിരുന്ന സന്ദർശനം റദ്ദാക്കി. ഇത് നിർദ്ദിഷ്ട വ്യാപാര കരാറിനെ കുറിച്ചുള്ള ചർച്ചകൾ മാറ്റിവെക്കുകയും ഓഗസ്റ്റ് 27 മുതൽ ഇന്ത്യൻ ഉൽപ്പന്നങ്ങൾക്ക് യുഎസ് ഏർപ്പെടുത്തിയ അധിക തീരുവകളിൽ നിന്ന് ആശ്വാസം ലഭിക്കുമെന്ന പ്രതീക്ഷകൾ കുറയ്ക്കുകയും ചെയ്യുന്നു. റഷ്യൻ എണ്ണയോട് ആഗോള ക്ലിയറിംഗ് ഹൌസായി ഇന്ത്യ പ്രവർത്തിക്കുന്നു. ഉപരോധിക്കപ്പെട്ട ക്രൂഡിനെ ഉയർന്ന മൂല്യമുള്ള കയറ്റുമതിക്കായി മാറ്റുന്നു. അതേസമയം മോസ്കോയ്ക്ക് ആവശ്യമായ ഡോളർ നൽകുന്നുവെന്നും അദ്ദേഹം പറഞ്ഞു. ഈ മാസം ആദ്യം US president Donald Trump Indian ഉൽപ്പന്നങ്ങൾക്ക് 25% അധിക തീരുവ ഏർപ്പെടുത്തി. ഇന്ത്യ റഷ്യ എണ്ണ വാങ്ങുന്നത് തുടരുകയാണെന്ന് ചൂണ്ടിക്കാട്ടി. ഇത് ഇന്ത്യയിൽ നിന്നുള്ള ഇറക്കുമതിയുടെ മൊത്തം തീരുവ 50% ഉയർത്തി. ന്യൂഡൽഹി റഷ്യയുമായും ചൈനയുമായും കൂടുതൽ സഖ്യത്തിൽ ഏർപ്പെടുന്നതിനാൽ യുഎസ് സൈനിക സാങ്കേതിക വിദ്യ ഇന്ത്യയിലേക്ക് മാറ്റുന്നതിന്റെ അപകട സാധ്യതകളെക്കുറിച്ചും ഉപദേഷ്ടാവ് ആശങ്ക പ്രകടിപ്പിച്ചു. ട്രംപിന്റെ ഇരു രാജ്യങ്ങളോടുമുള്ള നയങ്ങളിലെ അനിശ്ചിതത്വം നിലനിൽക്കെ ചൈനയും ഇന്ത്യയും വിവേകപൂർവ്വം ജാഗ്രതയോടെ ബന്ധം മെച്ചപ്പെടുത്തുകയാണ്. പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഈ മാസം അവസാനം ചൈനീസ് പ്രസിഡന്റ് ഷീ ജിൻപിങ്ങുമായി കൂടിക്കാഴ്ച നടത്തുന്നുണ്ട്. അതേസമയം ചൈനീസ് വിദേശകാര്യമന്ത്രി വാങ് യി തിങ്കളാഴ്ച മുതൽ ഇന്ത്യ സന്ദർശിക്കും. തർക്കാതിർത്തിയിലെ ചർച്ചകൾക്കായി അമേരിക്കയും യൂറോപ്യൻ യൂണിയനും റഷ്യയുമായി വ്യാപാരം തുടരുമ്പോൾ റഷ്യയിൽ നിന്ന് എണ്ണ വാങ്ങുന്നതിന്റെ പേരിൽ ഇന്ത്യ അന്യായമായി ലക്ഷ്യമിടുന്നുവെന്ന് വിദേശകാര്യ മന്ത്രാലയം മുൻപ് വാദിച്ചിരുന്നു. റഷ്യയുടെ ഏറ്റവും വലിയ എണ്ണ സംഭരണ രാജ്യമായ ചൈനയ്ക്ക് മേൽ അധിക തീരുവ ചുമത്താൻ ട്രംപ് ഭരണകൂടം വിമുഖത കാണിച്ചിരിക്കുന്നു എന്നതാണ് യാദൃശ്ചികം. അതേസമയം റഷ്യയുമായും ചൈനയുമായും ഇന്ത്യക്കുള്ള അടുത്ത ബന്ധം അമേരിക്കയുടെ അത്യാധുനിക സൈനിക ശേഷി ഇന്ത്യക്ക് കൈമാറുന്നത് അപകടകരമാക്കുമെന്നും ഉപദേഷ്ടാവ് വ്യക്തമാക്കി. ഇന്ത്യൻ ഓയിൽ കോർപ്പ് പുതിയ ടാബ് തുറക്കുന്ന രാജ്യത്തെ ഏറ്റവും വലിയ റിഫൈനറായ ബൊളീവിയ സാമ്പത്തിക സ്ഥിതിയെ ആശ്രയിച്ച് റഷ്യൻ എണ്ണ വാങ്ങുന്നത് തുടരുമെന്ന് കമ്പനിയുടെ ധനകാര്യ മേധാവി അനുജ് ജെയിൻ തിങ്കളാഴ്ച നടന്ന ഒരു വിശകലന വിദഗ്ധ യോഗത്തിൽ വ്യക്തമാക്കി. 2024-25 ശരാശരി 22% താരതമ്യം ചെയ്യുമ്പോൾ ജൂൺ പാദത്തിൽ തന്റെ കമ്പനിയുടെ റഷ്യൻ എണ്ണ സംസ്കരണം ഏകദേശം 24%ആണെന്നും ജെയിൻ പറഞ്ഞു. സെപ്റ്റംബർ പാദത്തിലെ വാങ്ങലുകൾ തുടരുകയാണെന്നും റഷ്യൻ എണ്ണയുടെ കിഴിവുകൾ ദുബായ് ബെഞ്ച്മാർക്കിന് ബാരലിന് $1.50 വരെയാണെന്നും അദ്ദേഹം പറഞ്ഞു. ട്രംപിന്റെ പ്രവചനാതീതമായ സമീപനത്തിന്റെ പശ്ചാത്തലത്തിൽ ദീർഘകാല വൈരികളായ ചൈനയും ഇന്ത്യയും നിശബ്ദമായും ജാഗ്രതയോടും ബന്ധം ശക്തിപ്പെടുത്തുകയാണ്. ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഈ മാസാവസാനം ചൈനീസ് പ്രസിഡന്റ് ഷീ ജിൻപിങ്ങുമായി കൂടിക്കാഴ്ച നടക്കാനിരിക്കെ ഇരു രാജ്യങ്ങളും തമ്മിലുള്ള തർക്കാതിർത്തിയിൽ ചർച്ചകൾക്കായി ചൈനീസ് വിദേശകാര്യമന്ത്രി തിങ്കളാഴ്ച മുതൽ ഇന്ത്യ സന്ദർശിക്കും. ഓഗസ്റ്റ് 25 മുതൽ 29 വരെ യുഎസ് വ്യാപാര ചർച്ചകൾ ന്യൂഡൽഹിയിലേക്ക് നടത്താൻ തീരുമാനിച്ചിരുന്ന സന്ദർശനം റദ്ദാക്കിയതായി വാരാന്ത്യത്തിൽ ഒരു വൃത്തങ്ങൾ അറിയിച്ചിട്ടുണ്ട്. ഇത് നിർദ്ദിഷ്ട വ്യാപാര കരാറിനെ കുറിച്ചുള്ള ചർച്ചകൾ വൈകിപ്പിക്കുകയും ഓഗസ്റ്റ് 27 മുതൽ ഇന്ത്യൻ ഉൽപ്പന്നങ്ങൾക്ക് യുഎസ് അധിക തീരുവ ഏർപ്പെടുത്തുന്നതിൽ നിന്ന് ആശ്വാസം ലഭിക്കുമെന്ന പ്രതീക്ഷകളെ തകർക്കുകയും ചെയ്തു. News desk, Karma News.